നമസ്കാരം. ബീഹാറിൽ ഇത്തവണ ഇടതു പാർട്ടികൾക്ക് ഒന്നിലധികം എം പിമാരെ ലഭിക്കുമോ എന്ന ചോദ്യമാണ് ഇടതിലിപ്പോൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന കാരക്കാട്ട് മണ്ഡലം അപ്രതീക്ഷിതമായ ത്രികോണ മത്സരത്തിലേക്കാണ് കടന്നതോടെയാണ് ബീഹാറിലെ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ ഇത്തരമൊരു ചർച്ചയ്ക്ക് ഏറെ പ്രാധാന്യം അർഹിക്കുന്നത്. CPM പ്രതീക്ഷ വയ്ക്കുന്ന ഖഗഡിയയിൽ ഇന്ത്യ സഖ്യവും എൻ ഡി എയും നേരിട്ടുള്ള മത്സരമാണെങ്കിൽ സി പി ഐ സ്വാധീന മേഖല കൂടിയായ കാരക്കാട്ട് ഭോജ്പൂരി നടൻ പവൻ സിംഗ് ത്രികോണ മത്സരം ഒരുക്കിയതോടെയാണ് ഇടതുപക്ഷത്ത് കൂടുതൽ പ്രതീക്ഷ വർദ്ധിച്ചത്. BJP പുറത്താക്കിയിട്ടും പവൻ മത്സരരംഗത്ത് ശക്തിയാർജിച്ചു നിന്നതോടെ എൻ ഡി എയുടെ സാധ്യതയ്ക്ക് ഇപ്പോൾ ക്ഷീണമായിരിക്കുകയാണ്. ബീഹാറിലെ പ്രമുഖ സി പി ഐ നേതാവായ രാജ്റാം സിംഗ് കുഷ്വാഹയ്ക്കെതിരെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി രംഗത്തുള്ളത് മുൻ കേന്ദ്രമന്ത്രിയും എൻ ഡി എ ഘടകകക്ഷിയായ രാഷ്ട്രീയ ലോക് മോർച്ച നേതാവുമായ ഉപേന്ദ്ര കുഷ്വാഹയാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്നും വിജയിച്ച ഉപേന്ദ്ര കുഷ്വാഹ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ജെ ഡി മറ്റൊരു കുഷ്വാഹയെ സ്ഥാനാർത്ഥിയാക്കി കളത്തിൽ വിട്ടപ്പോൾ തോൽവിയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ എൻ ഡി എ ഘടകകക്ഷിയായി BJP യിലേക്ക് ചേക്കേറിയ കുഷ്വാഹ വോട്ടുകൾ സ്വന്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം നടക്കുന്നതിനിടയിലാണ് ബംഗാളിലെ BJP യിലേക്ക് ചേക്കേറി അതിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ പവൻ സിംഗ് തന്റെ ഭോജ്പൂരി ഗാനത്തിൽ ബംഗാളികളെ അവഹേളിച്ചു എന്ന വിവാദത്തെ തുടർന്ന് മത്സരമുഖത്ത് നിന്നും പിന്നീട് പിന്മാറേണ്ടി വന്നത്. BJP നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്ന് മത്സരത്തിൽ നിന്നും അദ്ദേഹം പിന്മാറിയത്. അതിനുശേഷം വളരെ യാദൃശ്ചികമായിട്ടാണ് പവൻ കാരക്കാട്ടെത്തി നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നത്. മത്സരരംഗത്ത് പവനെ മാറ്റി നിർത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് BJP അച്ചടക്കം പാലിക്കാത്തതിന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. സഖ്യകക്ഷിയായ ആർ എൽ എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ മോദി കാരക്കാട്ട് വന്നതും സീറ്റ് നഷ്ടപ്പെട്ടേക്കുമെന്ന് അമിതമായ ഭയത്തിലാണ്. പവൻ സിംഗിന്റെ സാന്നിധ്യത്തിലൂടെ നഷ്ടമായേക്കാവുന്ന രാജ്പുത് വോട്ടുകൾ തടഞ്ഞു നിർത്തുവാൻ ആറയിലെ BJP സ്ഥാനാർത്ഥി കൂടിയായ രജ്പുത് നേതാവ് ആർ കെ സിംഗിനെയും മോദിക്കൊപ്പം കാരക്കാട്ട് റാലിയിൽ ഇറക്കിയിരുന്നു. ഒരു കാലത്ത് രജ്പുത്തുകളുടെ കോട്ടയായിരുന്നു കാരക്കാട്ട്. പിന്നീട് കുഷ്വാഹകൾ പ്രധാന സമുദായമായി പരിണമിച്ചു. കുഷ്വാഹകളെ പോലെ പ്രബലമാണ് യാദവരും. സി പി ഐ സ്ഥാനാർത്ഥികൾക്ക് യാദവ വോട്ടുകൾ ഉറപ്പിച്ച് കുഷ്വാഹകളെ പരമാവധി സ്വാധീനിക്കാനുള്ള ശ്രമത്തിലാണ് ആർ ജെ ഡി. അയൽ മണ്ഡലങ്ങളിൽ നിന്ന് കുഷ്വാഹ നേതാക്കളെ കൊണ്ടുവന്ന് സി പി ഐ സ്ഥാനാർത്ഥിക്കായി പ്രചാരണം നടത്തുകയാണ് അവർ ഇപ്പോൾ ചെയ്യുന്നത്. അത് ബീഹാർ സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള പ്രതീക്ഷകളാണ് നൽകുന്നത്.